എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് മധുരം കഴിച്ചാലോ? വീട്ടിലുണ്ടാക്കിയ ലഡു കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ചൊന്നും അല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം, ഒരു പാടുമില്ല ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീഡിയോ കാണാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് കടലമാവ് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഒന്നോ രണ്ടോ നുള്ള് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അല്പം ഉപ്പും കൂടെ ചേർക്കണേ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ദോശമാവും ഇഡലിമാവും ഒക്കെ ആക്കുന്ന ആ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കണം. അന്നേരം ഞാൻ മാവ് കട്ടയില്ലാതെ കലക്കി ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഫുഡ് കളറോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ചേർത്ത് കൊടുക്കാം, ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നല്ല തിളച്ച എണ്ണയിലോട്ട് ഓരോ സ്പൂൺ വീതം കോരി ഒഴിച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. എണ്ണയെന്ന് പറയുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, സൺഫ്ലവർ ഓയിൽ വേണം ഉപയോഗിക്കാനായിട്ട്. ഇതിങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് അങ്ങ് ഒരുപാട് മൂപ്പിക്കരുത്. ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിങ്ങ് കോരിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ മാവെല്ലാം അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വീതം നമ്മുടെ മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. ഇതിനി ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ എല്ലാം അതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടേ. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് പഞ്ചസാര ലായനി റെഡിയാക്കി എടുക്കാം. നമ്മൾ മാവെടുത്തത് ഏത് കപ്പിലാണോ അതേ കപ്പിന് ഒരു കപ്പ് പഞ്ചസാരയും മുക്കാൽ കപ്പ് വെള്ളവും കൂടെ അടുപ്പത്ത് വെച്ചിട്ട് ആ പഞ്ചസാര അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ആ ചൂടോടുകൂടി തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന മിക്സിലോട്ട് പഞ്ചസാര ലായനി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്യാം. ഇതിനകത്തോട്ട് ഒരു മൂന്നോ നാലോ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ആ ചൂടോടുകൂടി തന്നെ ചെറിയ ചെറിയ ബോളാക്കി നമുക്ക് ലഡുവാക്കി എടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്തിട്ട് ബോളാക്കിയാൽ മതി. കുറച്ച് മുന്തിരി ചേർക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ മുന്തിരി ഇല്ല കേട്ടോ. അങ്ങനെ ആളിനെ പറഞ്ഞ് വിട്ടിട്ടുണ്ട് കടയിൽ വാങ്ങിക്കാനായിട്ട്. ആളിതുവരെ ഇങ്ങ് എത്തിയിട്ടില്ല. ഇത് നമ്മൾ മുഴുവനും ഇതുപോലെ ബോളാക്കിയതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അന്നേരം ലഡു ഉണ്ടാക്കിയതെല്ലാവരും കണ്ടല്ലോ. അത്യാവശ്യത്തിന് നമുക്ക് ഇങ്ങനെയും ലഡു വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, മധുരമല്ലേ, അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.